വടകര വൈസ്മെൻസ് ക്ലബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണം 24-ന് വടകര തേജസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പുതിയ പ്രസിഡന്റായി അരവിന്ദ് കിങ്, സെക്രട്ടറിയായി വി പി ബൈജു, കെ പി രാമകൃഷ്ണൻ ഖജാൻജി എന്നിവരാണ് ഭാരവാഹികൾ. 24-ന് വൈകിട്ട് 6:30-ന് നടക്കുന്ന ചടങ്ങ് ഇന്റർനാഷണൽ ഖജാൻജി ടി എം ജോസ് ഉദ്ഘാടനം ചെയ്യും. വൈസ് മെൻസ് ക്ലബ്ബ് നടപ്പാക്കുന്ന പെൻഷൻ പദ്ധതി, വിദ്യാർത്ഥികളുടെ തുടർ പഠനം ഏറ്റെടുത്ത് നടത്തുന്ന അമൃതം ഗമയ എന്നിവ തുടരുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പൊതുജന പങ്കാളിത്തത്തോടെ ക്ലീൻ സിറ്റി പദ്ധതിക്ക് വടകരയിൽ തുടക്കം കുറിക്കുമെന്നും ഇവർ പറഞ്ഞു.
24-ാം തീയതി ക്ലബിൻ്റെ ഇൻസ്റ്റലേഷൻ നടക്കുകയാണ്. ഈ വർഷത്തെ 24-25 വർഷത്തെ ക്ലബിൻ്റെ ഭാരവാഹികളെ സ്ഥാനാരോഹണം നടക്കുകയാണ്. നമ്മൾ തേജസ് ഓഡിറ്റോറിയം, നിയർ പബ്ലിക് ലൈബ്രറി. വൈകുന്നേരം 6:30-ന് ചടങ്ങ് ആരംഭിക്കും. അത് വൈസ്മെൻസിൻ്റെ ഇന്റർനാഷണൽ ട്രഷറർ ടി എം ജോസ് പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും Regional Director K M Shaji, District Governor Y's Men Malabar Ramesh, Regional Secretary Madhu Panicker എന്നിവർ സന്നിഹിതരായിരിക്കും. വടകര കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റ് സാമൂഹിക മേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളും ക്ലബ്ബ് നടത്തി വരികയാണ്. വടകര തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് സദ്ഗമയ എന്ന ഒരു പ്രൊജക്റ്റ് രൂപീകരിക്കുക. ആ പ്രൊജക്റ്റ് മുഖാന്തരം നിലവിൽ അഞ്ചോളം സ്കൂളുകളിലെ നിർധന
വാർത്താ സമ്മേളനത്തിൽ അരവിന്ദ് കിങ്സ്, V P Baiju, K P Ramakrishnan, K ബാലൻ, സുരേഷ് കാവിൽ എന്നിവർ പങ്കെടുത്തു.